അവരുടെ ആവശ്യം എന്താണോ പറഞ്ഞു വന്നിരിക്കുന്നത് അത് പൊയ്യാറ മഠത്തിൽ നിന്ന് നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ കുറച്ച് ആൾക്കാർ വരുന്നു, കുറച്ച് കാലം അവിടെ നിൽക്കുന്നു, അത് കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോകുന്നു, അതന്നെയല്ലേ എല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൊയ്യാറ മഠം ചെയ്തിട്ട് എന്താ കാര്യം? ഇവിടെ വരുന്നത് ഫൈനൽ ഡെസ്റ്റിനേഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അതിന് നിങ്ങളുടെ കൂടെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് ഞാൻ പ്രാവർത്തികമാക്കാൻ വേണ്ടി അതിശക്തമായിട്ട് പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓൺലൈനിൽ ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ചാലായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് നോക്കുന്നില്ല. എനിക്ക് പുതിയ ആൾക്കാരെ അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളും കൂടി, നിങ്ങളെ ഞാൻ അത് കാരണം അറ്റൻഡ് ചെയ്യില്ല എന്നല്ല എൻ്റെ അർത്ഥം. നിങ്ങളും കൂടി അത് മനസ്സിലാക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ട് പൊയ്യാറ മഠത്തിലേക്ക് വരാമെന്ന് വെച്ചാൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യൂ, ഒന്ന് വിളിക്കൂ, മെസ്സേജ് ചെയ്യൂ, കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് ഒരുമിച്ച് വിജയിക്കാം. എല്ലാവരും വിജയിക്കട്ടെ.